ഓഹരി വിപണിയിലെ വ്യാപാരത്തിലൂടെ വമ്പൻ ലാഭം കൊയ്യാമെന്ന് വിശ്വസിപ്പിച്ച് പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറിന്റെ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ഓൺലൈൻ തട്ടിപ്പ് ശൃംഖല തട്ടിയെടുത്തു. സൈബർ കേസുകളിലടക്കം ഹാജരാകുന്ന അജിത് കുമാറിനെ കഴിഞ്ഞ ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ഈ മാസം ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിലാണ് വളരെ വിദഗ്ധമായി കബളിപ്പിച്ചത്. സൈബർ പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. കസ്റ്റംസ്, എൻ ഐ എ എന്നീ കേന്ദ്ര ഏജൻസികളടക്കം ഹാജരാകുന്ന സീനിയർ അഭിഭാഷകനാണ് ശാസ്തമംഗലം അജിത് കുമാർ. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയേഴിന് ശാസ്തമംഗലം അജിത് കുമാറിന്റെ വാട്സപ്പ് നമ്പറിൽ വിളിച്ചായിരുന്നു തട്ടിപ്പിന് തുടക്കം. ഒരു വിദേശ നമ്പറിൽ നിന്നായിരുന്നു വിളി. ഓഹരി വിപണിയിലെ വ്യാപാരത്തിലൂടെ വൻ ലാഭം കൊയ്യാമെന്ന് വിശ്വസിപ്പിച്ചു. ഷെയർഖാൻ ക്ലബ് എയ്റ്റി എയ്റ്റ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്തു. പിന്നീട് ബ്ലോക്ക് ടൈഗേഴ്സ് എന്ന മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. പിന്നീട് ബന്ധപ്പെടുന്നത് മറ്റൊരാളായിരുന്നു. രണ്ട് തവണയായി അഞ്ച് ലക്ഷം രൂപ ഇടാൻ ആവശ്യപ്പെട്ടു. ഓഹരി വ്യാപാരത്തിലൂടെ ലാഭം ലഭിക്കുന്നതായി വ്യാജമായി കാണിച്ചു. ഇതോടെയാണ് ശാസ്തമംഗലം അജിത് കുമാർ കൂടുതൽ പണം നൽകിയത്. ഈ മാസം ഇരുപത്തിയേഴ് വരെ പല ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി ട്രാൻസ്ഫർ ചെയ്തത് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ. പിന്നീട് പ്രതികളെ ബന്ധപ്പെടാൻ കഴിയാതെയായി. ലാഭം കാണിച്ചതെല്ലാം തട്ടിപ്പെന്ന് ബോധ്യപ്പെട്ടു. ഇതോടെയാണ് ഇദ്ദേഹം സൈബർ പോലീസിൽ പരാതി നൽകിയത്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.